ഇതാ കണ്ടോ, ഇതാണ് ചേമ്പിൻ്റെ പൂവ്. ചേമ്പിനിങ്ങനെ പൂക്കുന്നൊരവസ്ഥയുണ്ട്. രണ്ടാ പൂവൊക്കെ കണ്ടു നോക്കാം. ഇത് കണ്ടോ, നല്ല സാധാരണ നമ്മൾ ചേമ്പ് നട്ട് കഴിഞ്ഞ് ഇങ്ങനെ പൂക്കുന്നൊരവസ്ഥയൊന്നുമില്ല. പക്ഷേ ഇത് കഴിഞ്ഞ വർഷമൊന്നും കിളയ്ക്കാതെ നിന്നുകൊണ്ടാണ് ഇത്രയും പൂവുള്ളത്. കണ്ടോ, ഇത് വിളവെടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന്. താമസിക്കാതെ 2 ദിവസിക്കാതെ ചെയ്യാം, മഴയൊന്ന് മാറിക്കഴിഞ്ഞാൽ. വലിയ മരം നിൽക്കുന്ന മാതിരിയാണ് ഇതിൻ്റെ മൂടൊക്കെ. കണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ ചീമച്ചേമ്പെന്ന് പറയുന്ന, വെട്ടിയേമ്പെന്ന് പൊതുവെ അറിയപ്പെടുന്ന, വലിയ ചേമ്പെന്നൊക്കെ അറിയുന്നതാണ്. ഈ ചേമ്പ് ഇങ്ങനെ പൂക്കുന്നൊരവസ്ഥയുണ്ട്. ഇതാണല്ലോ ഈ ചേമ്പിൻ്റെ പൂ കണ്ടോ. ചേമ്പിൻ്റെ പൂ ഒരു സൂപ്പർ പൂവാണ്. അതിൻ്റെ മണം ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട്. നമ്മൾ ചേനയുടെ പൂ മാതിരി കണ്ടിട്ടില്ലേ. അപ്പോൾ ഈ ചേമ്പ് വളഞ്ഞു നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം കിളയ്ക്കാതെ പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ശരിക്കും വന്നിട്ട് കാട്ടിലാണ് നിൽക്കുന്നത്. കാട്ടിൽ മീൻസ് കണ്ടോ, അതിൻ്റെ ഒരു മൂടൊക്കെ കണ്ടോ, വിത്ത് ഓ.